അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കാലം ഒരുപാട് പുരോഗമിച്ചു. ഒരു കാലത്ത് സ്മാർട്ട് ഫോണുകളോ സാധാരണ ഫോണുകളോ അത്ര സുലഭമല്ലാത്ത ഒരു കാലഘട്ടം. വാച്ച് വളരെ വിരളമായി കൊണ്ടു നടന്നിരുന്ന കാലം. അത് തന്നെ വാച്ചിനുള്ളിൽ ഡേറ്റ് കാണിക്കുന്നതുണ്ടെങ്കിൽ അതൊരു വലിയ അത്ഭുതമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു കാലം. അങ്ങനെയുള്ള ഒരുപാട് കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുമില്ലാത്ത കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ സമൂഹത്തിൽ ന്യൂ ജനറേഷൻ സമൂഹത്തോട് അതൊന്നും പറഞ്ഞാൽ അവർക്ക് അത് ഉൾക്കൊള്ളാൻ വരെ സാധ്യമല്ല. കാരണം ഇന്ന് വളരെ ചെറിയ കുഞ്ഞുമക്കൾ പോലും ആപ്പിൾ ഫോണും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോണും വളരെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുന്ന കാലഘട്ടം. എന്നിട്ട് പോലും ഓരോരുത്തർക്കും ഫോണുണ്ട്, വാച്ചുണ്ട്, അതിൽ ഡേറ്റ് കാണിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഡേറ്റ് എന്നുള്ള വിഷയം പലപ്പോഴും നമുക്ക് സംശയം ഉണ്ടാക്കുകയാണ്. അറിയാതെ പോലും നമ്മൾ ചോദിച്ചു, ഇന്ന് എത്ര ഡേറ്റ് ആണ്? നമ്മൾ ചിന്തിക്കുക, ക്രിസ്താബ്ദം ഇംഗ്ലീഷിന്റെ കണക്ക് പ്രകാരം ഇംഗ്ലീഷ് മാസമുണ്ട്, അതിൻ്റെ വർഷക്കണക്കുണ്ട്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിലാണ് നമ്മളുള്ളത്. അതുപോലെ ഹിജറ വർഷമുണ്ട്, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ദുൽഹിജ്ജയുടെ അവസാന സമയത്തിലാണ്. പുതുവത്സരം, ഹിജറയുടെ പുതുവത്സരം നമുക്ക് നമ്മിലേക്ക് വരാനിരിക്കുകയാണ്. അതുപോലെ മലയാള മാസമുണ്ട്. മലയാള മാസം ആയിരത്തി ഇരുന്നൂറ് മിഥുന മാസത്തിലാണ് നാം ഇപ്പൊ നിലകൊള്ളുന്നത്. എത്ര പേർക്കറിയാം? എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് ചിന്തിച്ചേ, ഈ മിഥുന മാസത്തിലാണ് നമ്മളുള്ളത്. മലയാള മാസത്തിന്റെ വർഷം ആയിരത്തി ഇരുന്നൂറാണ്. ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ നിന്നും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് കടക്കുകയാണ് എന്ന് എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ എത്ര പേർക്ക് ഓർമ്മയുണ്ട് എന്ന് ഓരോരുത്തരും അവരവരുടെ മനസ്സിനോടൊന്ന് ചിന്തിക്കുക. ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ ദറസ്, ഷെയ്ഖുന മുഹമ്മദുൽ ബാഖവി ഉസ്താദിന്റെ ദറസ് ഒരു മാതൃകയാവുന്നത്. എങ്ങനെയാണ് മാതൃകയാകുന്നത്? ഞങ്ങളവിടെ ദറസ് പഠിക്കുമ്പോൾ ഷെയ്ഖുനാക്ക് നോട്ട് കാണിക്കണം. ആ നോട്ടില് ഡേറ്റ് എഴുതുമ്പോൾ ഇംഗ്ലീഷ് മാസത്തിന്റെ ഇംഗ്ലീഷിന്റെ ക്രിസ്താബ്ദത്തിന്റെ ഡേറ്റും ഹിജറയുടെ ഡേറ്റും അവിടെ എഴുതണം. ദറസ് പഠനകാലത്ത് തന്നെ ഹിജറ വർഷം, അതിൻ്റെ മാസം, ഡേറ്റ് കൃത്യമായി ഓർമ്മിക്കാനുള്ള ഒരു പഠനം കൂടി ഷെയ്ഖുന ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ ഷെയ്ഖുനായുടെ ശിഷ്യഗണങ്ങളുടെ ഒരു ശിഷ്യസംഗമം, ഒരു ജംഇയ്യത്തുൽ ഉലമാ ഇ' ന്നിബ്രാസ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയാകുന്ന ജംഇയ്യത്തുൽ ഉലമാ ഇ' ന്നിബ്രാസ് ബഹുമാന്യരായ ഷെയ്ഖുനയുടെ അരികിൽ പഠിച്ച മുഴുവൻ ശിഷ്യന്മാരും അറബി മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ശൈഖുനയുടെ അരികിലേക്ക് ചെല്ലും. ശൈഖുനയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ശിഷ്യന്മാരും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമായ മുഴുവൻ പേരും പരമാവധി സ്വദേശത്തുള്ളവർ, വിദേശത്തുള്ളവരല്ല, പറ്റുന്നവരൊക്കെ ശൈഖുനയുടെ അരികിലേക്ക് വന്ന് ശൈഖുനയുടെ നേതൃത്വത്തിലായി സ്വലാത്ത് മജ്ലിസും ശൈഖുനയുടെ ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെയും ലഭിക്കുന്ന വലിയൊരു ഭാഗ്യം സിദ്ധിച്ച, വലിയൊരു ഭാഗ്യം ലഭിച്ച ഒരു സംഘടനയാണ് ജംഇയ്യത്തുൽ ഉലമാ ഇ' ന്നിബ്രാസ്. ശൈഖുന തന്നെയാണ് അതിന് നാമനിർദ്ദേശം നൽകിയിട്ടുള്ളത്. ശൈഖുനയുടെ നേതൃത്വത്തിലായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷം അർ റസൂലുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മീലാദുൽ ഹബീബ് ക്യാമ്പയിൻ നടക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ ചിന്തിക്കണം, ആയിരത്തി അഞ്ഞൂറ് വർഷം എങ്ങനെയാണ്? നമ്മളൊന്ന് ചിന്തിച്ചേട്ടെ. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ നിന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ വർഷത്തിലേക്ക് അറബി വർഷം, ഹിജറ വർഷം കടക്കുകയാണ്. അതിനോട് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജറ പോയ കണക്കിലാണല്ലോ ഹിജറ വർഷം വരുന്നത്. ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജറ പോകുന്നത് ഹിജറയുടെ അയിമ്പത്തി മുത്തനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അയിമ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഹിജറയുടെ വർഷത്തിന്റെ കണക്ക് തുടങ്ങുന്നത്. അപ്പോൾ ഈ മുഹറം വരലോടുകൂടി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ആവുകയാണ് വർഷം. അതിനോട് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അയിമ്പത്തി മൂന്ന് വയസ്സെന്ന് കൂട്ടുമ്പോൾ തങ്ങളുടെ ജന്മദിനം ആയിരത്തി അഞ്ഞൂറാമത്തെ മീലാദുൽ ഹബീബ് അർ റസൂലുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ ഔ കമാ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളോടുള്ള മഹബ്ബത്ത്, ആ മഹബ്ബത്ത് സ്വന്തം മാതാപിതാക്കളെക്കാളും മറ്റു ജനങ്ങളെക്കാളും എല്ലാവരേക്കാളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു സ്നേഹം പൂർണ്ണമാകുമ്പോഴല്ലാതെ നമ്മുടെ ഈമാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് പൂർണ്ണമാകുന്നില്ല. അപ്പൊ ആ തങ്ങളോടുള്ള മഹബത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈമാനിന്റെ പൂർണ്ണതക്ക് അഭിവാജ്യ ഘടകമായ ഒന്നാണ്. അത്തരത്തിൽ അത്രയും നിർബന്ധ ബുദ്ധിയോടുകൂടി സ്നേഹിക്കപ്പെടേണ്ട ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം എത്രാമത്തതാണ് എന്ന് നമ്മൾ ഓരോ ദിവസവും അറിഞ്ഞിരിക്കണം.
അതിനാണ് ജംഇയ്യത്തുൽ ഉലമാ ഇ' ന്നിബ്രാസ് ബഹുമാനരായ ശൈഖുനയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു മീലാദ് ക്യാമ്പയിൻ, ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു മീലാദ് ക്യാമ്പയിൻ എല്ലാവർക്കും എല്ലാവരെയും ഒരു ഉണർത്തലായി, ഓർമ്മപ്പെടുത്തലായി ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് അള്ളാഹു നമ്മയൊക്കെയും ആ ഹബീബായ തങ്ങളെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.